നിങ്ങളെ അറിയില്ലേ താമരശ്ശേരി ചോര ഞമ്മളെ താമരശ്ശേരി ചൊരന്ന് ഒരിക്കലും ആ ചൊരങ്ങുമ്പോ ഈ റോഡ് റോളറിന്റെ ബ്രേക്ക് അങ്ങോട്ട് അപ്പുറപ്പുറം ഭയങ്കരമായി കുഴിയില്ലേ കുഴി ഇറക്കല്ലേ പണ്ടാരറങ്ങി ഇതുണ്ടോ പിടിച്ചാലോ അമർത്തിയാലോ നിൽക്കണു കട്ടിക്കും മണി വെച്ചാൽ സ്റ്റെയറിങ് ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിയാ മതി നമ്മൾ ഇഞ്ചിന് കൂടി വിട്ടില്ല ഇൻഷാവ പറ കുത്താ ആൽമരത്തിന് ആമരപ്പ തന്നെ പൊടിഞ്ഞു വീണ് പക്ഷെ എന്താ ഇഞ്ചിനടങ്ങു അപ്പ തന്നെ പി ഡബ്ല്യു ഡി ഞമ്മളെ വിളിച്ചിട്ട് ഒരു വന്നു ഓ ഭയങ്കരം തന്നെ